ഞാൻ ഒരു 15 കൊല്ലത്തോളം കളരി പഠിച്ചിന്. അങ്ങനെ പഠിച്ചതിന് ശേഷം എല്ലാ കളരി വിദ്യാഭ്യാസങ്ങൾ തീർച്ചയായി. ഒറ്റ പഠിച്ചാൽ ഒറ്റ വയറ്റിൽ തെളിഞ്ഞിരുന്നാ പറയുക. തെളിഞ്ഞെന്ന് പറഞ്ഞാൽ കളരി പരിപാടികൾ പൂർത്തീകരിച്ചിരുന്ന. അപ്പോൾ അങ്ങനെ കഴിഞ്ഞതിന് ശേഷമാണ് ഗുരുക്കളെന്നെ ഉഴിച്ചിൽ പഠിപ്പിച്ച്, അങ്ങനെ തന്നെ ചികിത്സാ ക്രമങ്ങളും പഠിപ്പിച്ചിട്ട് അതിൻ്റെ പേരിൽ ഞാൻ 10 കൊല്ലം കുറ്റ്യാടി മർമ്മ ചികിത്സ നടത്തി പോന്നിട്ടുണ്ട്. അതിപ്പോൾ എനിക്ക് കഴിവൊന്ന് കുറഞ്ഞു പോയി. പ്രായമായതുകൊണ്ട് എൻ്റെ പരിപാടിയൊന്നും പൂർത്തീകരിക്കുവാനാവാൻ ആയിട്ടില്ല. അതുകൊണ്ട് എന്നാലും എനിക്ക് ആരോഗ്യക്കുറവൊന്നും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല.